എല്ലാവർക്കും Sachu Sonu വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു വെജിറ്റബിൾ ബിരിയാണിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ നല്ല സ്വാദിഷ്ടമായൊരു ബിരിയാണിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. 4 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കഷ്ണങ്ങൾ നമ്മൾ എടുക്കണം. ഞാനിവിടെ ജസ്റ്റ് കഷ്ണങ്ങളൊന്ന് കാണിച്ചതാണ്. പയറ്, കോളിഫ്ലവർ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ് എന്നീ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി കഷ്ണങ്ങളെല്ലാം നമുക്ക് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. അനിയനാണിത് ഉണ്ടാക്കുന്നത്. അവന് അത്യാവശ്യം കുക്കിംഗ് എല്ലാം അറിയാം. ഞങ്ങൾ നാട്ടിൽ പോയ സമയത്തുള്ള അവൻ്റെ ഒരു സ്പെഷ്യലാണിത്. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ വെള്ളം പോവാനായിട്ടൊന്ന് വാർത്ത് വെക്കാം. ഇനി നമുക്ക് കോളിഫ്ലവറാണ് എടുക്കേണ്ടത്. കോളിഫ്ലവർ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് തൈരുമാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം അതിലേക്ക് നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുക്കണം. ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്കിനി കുറച്ച് സോയാബീൻ കുതിരാനായി വെള്ളത്തിലിട്ട് വെക്കാം. ഇത് കുതിർന്നു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് ചേർത്ത് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതേപോലെ നീളത്തിൽ ചെറുതായി അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതേ രീതിയിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി നമുക്ക് 4-5 സവാള ഇതേപോലെ ചെറുതായി അരിഞ്ഞെടുക്കാം. സവാള നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് സമയം ഒന്ന് വഴറ്റി ഒന്ന് മൊരിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ സവാള ഏകദേശം ഒന്ന് മൊരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളിത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതാ ഇതുപോലെയാണ് വഴറ്റിയെടുക്കേണ്ടത്. കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഇതുപോലെയാണ് സവാള മൂപ്പിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങും ക്യാരറ്റും നീളത്തിൽ അരിഞ്ഞത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ ഏകദേശമായി. ഇനി നമുക്കത് കോരിയെടുക്കാം. ഇനി കോളിഫ്ലവർ വറുത്തെടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച കോളിഫ്ലവർ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഏകദേശമൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി നമുക്ക് സോയാബീൻ വറുത്തെടുക്കാം. നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച സോയാബീൻ ഒന്ന് കഴുകി അതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്താണ് നമ്മൾ സോയാബീൻ വറുത്തെടുക്കുന്നത്. ഇപ്പോൾ ഇതാ സോയാബീൻ ഏകദേശമായി. ഇനി നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ഐറ്റംസിലേക്ക് അല്പം മല്ലിയില ഇട്ട് കൊടുക്കാം. അതിനുശേഷം പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി വറുത്തെടുക്കുന്നത് ബ്രെഡാണ്. ബ്രെഡ് ചെറിയ പീസുകളാക്കി അത് എണ്ണയിൽ വറുത്തെടുക്കാം. പറയാൻ വിട്ടുപോയി, നമ്മൾ വെജിറ്റബിൾ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ബീട്രൂട്ട് കൂടെ എടുക്കുന്നുണ്ട്. ബീട്രൂട്ട് സെപ്പറേറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് പച്ചമുളകാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കറിവേപ്പില, മല്ലിയില എന്നിവ ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള പെട്ടെന്നായി കിട്ടാൻ അല്പം ഉപ്പ് ചേർത്ത് നമുക്ക് സവാള വഴറ്റി കൊടുക്കാം. സവാള ഇത്രയും ആയാൽ മതി. ഇനി നമുക്കതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം മല്ലിപ്പൊടി, കുറച്ച് മസാലപ്പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അല്പം തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തൈരും കൂടെ ചേർത്തതിന് ശേഷം ഇത് ഒന്നും കൂടെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഉപ്പ് ആവശ്യമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ സെപ്പറേറ്റ് വേവിച്ച് വെച്ച ബീട്രൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ട് ചേർത്തതിന് ശേഷം ഒന്നുകൂടെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ബീട്രൂട്ട് നല്ലതുപോലെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച വെജിറ്റബിൾസാണ് ചേർത്ത് കൊടുക്കുന്നത്. വാർത്ത് വെച്ച വെജിറ്റബിൾസാണ്, വെള്ളമില്ലാതെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഇതുപോലെ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒന്നും കൂടെ ഒന്നത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മസാല റെഡിയായി. ഇനി നമുക്ക് ചോറ് റെഡിയാക്കിയെടുക്കാം. 4 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇരട്ടി വെള്ളം വേണം നമ്മൾ എടുക്കാനായിട്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ക്യാരറ്റും സവാളയും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് തിളയ്ക്കാനായി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ തിളച്ചു. ഇനി നമുക്കതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് അരി ഇട്ട് കൊടുക്കാം.
അരി ഒരു മുക്കാൽ വേവാവുമ്പോഴാണ് നമ്മളിത് ഇറക്കി വെക്കുന്നത്. അതുവരെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇനി അതിലേക്ക് അല്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഡാൽഡ ചേർത്ത് കൊടുക്കാം. ഡാൽഡ കൂടി ചേർത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ വെന്ത് കഴിഞ്ഞു. ഇതൊരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇത് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിലേക്ക് ആദ്യം മസാല ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലേക്കായി ചോറിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കതിന് മുകളിലേക്ക് ഡാൽഡയും നെയ്യും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചതെല്ലാം വിതറി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാ ഭാഗത്തേക്കുമായിട്ട് നമുക്കിത് വിതറി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് ദം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായി അടുപ്പിൽ നിന്ന് കനൽ കോരിയെടുത്ത് ഇതിന് മുകളിലായി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു വെയിറ്റ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 20 മിനിറ്റ് ആയതിനു ശേഷമാണ് നമ്മളിത് തുറക്കുന്നത്. ഇപ്പോൾ ദാ 20 മിനിറ്റായി.
Vegetable biryani റെഡിയായി.
നല്ല ടേസ്റ്റുള്ളൊരു വെജിറ്റബിൾ ബിരിയാണിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.